നിയമനം വൈകുന്നതിൽ സഹന സമരം കടുപ്പിച്ച് CPO ഉദ്യോഗാർത്ഥികൾ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കയ്യിൽ കർപ്പൂരം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. ഇപ്പോൾ ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ 11 ദിവസം മാത്രം ബാക്കി നിൽക്കെ സമരം കടുപ്പിക്കാനാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. Good evening Rahees Rasheed. രാവിലെ നമ്മൾ മുട്ടിലിഴഞ്ഞുള്ള സമരമാണ് കണ്ടതെങ്കിൽ ഇപ്പോൾ ഉള്ളം കയ്യിൽ കർപ്പൂരം കത്തിക്കാൻ പോവുകയാണ് ഉദ്യോഗാർത്ഥികൾ.
Good evening Sujaya. സമരത്തിന്റെ മറ്റൊരു ഘട്ടത്തിൽ ഏഴാം ദിവസം ആയ പശ്ചാത്തലത്തിൽ സമരം കൂടുതൽ കടുപ്പിക്കുകയാണ് CPO rank ലിസ്റ്റിൽ ഉള്ളവർ. അല്പസമയത്തിനകം സെക്രട്ടേറിയറ്റിന് മുന്നിലെ അവരുടെ സമര കേന്ദ്രത്തിൽ കയ്യിൽ കർപ്പൂരം കത്തിച്ച് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കടുപ്പിക്കുകയാണ്. കർപ്പൂരം കയ്യിൽ വെച്ച് സമരക്കാർ നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അല്പസമയത്തിനകം തന്നെ അത് കത്തിക്കും. ഇതാ കത്തിച്ചു. കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിച്ച് അവരുടെ സമരം ഇപ്പോൾ രണ്ടുപേർ കത്തിച്ചു. ഓരോരുത്തരും ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെ കയ്യിലേക്കും തീ പകർന്ന് നൽകുകയാണ്. ഇവരുടെ ആവശ്യം, സർക്കാർ 19-ാം തീയതി ഇവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കും. 967 പേരായിരുന്നു മൊത്തം റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ 292 പേർക്ക് മാത്രമാണ് നിയമനം നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ കയ്യിൽ അല്ലെങ്കിൽ സർക്കാരിൽ ആഭ്യന്തര വകുപ്പിൽ ഈ 570 ഒഴിവുകളുണ്ട്. ഒഴിവുകൾ ഉണ്ടായിട്ടും
നോക്കൂ റഹീസ, അവരുടെ ഉള്ളം കയ്യിൽ അവര് തീ കത്തിക്കുകയാണ്.
അത് നികത്താൻ സർക്കാരിന്റെ കൈ,
കർപ്പൂരം വെച്ച് കത്തിച്ച് കൈ പൊള്ളുമ്പോഴും അതിനേക്കാൾ പൊള്ളുന്ന വേദനയാണ് അവരുടെ മനസ്സിൽ. അതാണ് അവർ സർക്കാരിന് മുന്നിലേക്ക് കാട്ടിക്കൊടുക്കുന്നത്.
അതാണ് സുജയ, അവരുടെ കൈ ഭയങ്കരമായി പൊള്ളുന്നു. അവർ കരച്ചിലിന്റെ വക്കോളം എത്തുന്നു. എന്നിട്ടും തീ കത്തിച്ച് അവർ നിൽക്കുകയാണ്. അവരുടെ മുമ്പിൽ പലരുടെയും കൈ പൊള്ളി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൈ പൊള്ളി നിൽക്കുന്ന ആളുകൾ, അവരുടെ കൈ പൊള്ളി ആളുകളുടെ കയ്യിലെ പൊള്ളൽ മാറ്റുകയാണ്. പല ആളുകളും കൈ പൊള്ളി അവർ വേദന വരുമ്പോൾ താഴേക്ക് ഇടുന്ന ഒരു കാഴ്ച, കരയുന്നു. ചിലർ ഇവിടെ നിന്ന് കരയുന്ന കാഴ്ചകളും നമുക്ക് കാണാം.
അവർ ഈ വേദനയെല്ലാം താണ്ടുന്നത് 10 ദിവസത്തിനകം ആ റാങ്ക് പട്ടികയിൽ നിന്ന് ജോലിയുടെ പട്ടികയിലേക്ക് തങ്ങളുടെ പേര് കൂടി വരും എന്ന് പ്രതീക്ഷിച്ചാണ്.
അതിലേക്ക്.
അവരുടെ സമരത്തിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത് സെക്രട്ടേറിയറ്റ് മുന്നിൽ നിന്ന്.